ഹായ്, ഇന്നപ്പോ നമ്മളെ പാവയ്ക്കച്ചാറൊക്കെ പാക്കിംഗ് ഉള്ള ദിവസാട്ടോ.
ഇതാണ് ഇന്നത്തെ വിശേഷം.
എന്താണ് ഇന്നത്തെ വിശേഷം?
നമ്മളെ പാവയ്ക്ക അച്ചാറ് കണ്ടിട്ട് കുറെ പേർക്ക് കൊതി വരുന്നുണ്ട് എന്നൊക്കെ കേട്ടു.
അയ്യോ, ഒന്നും പറയണ്ട അമ്മു, ഞാൻ ഇത്ര ഓർഡർ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ അതെ, പാവയ്ക്കച്ചാറ് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നണു.
കൊറേ ഓർഡർ ഉണ്ട്. അതെ, ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ. പിന്നെ ഫോൺ നമ്പറിൽ ചെറിയൊരു മാറ്റമുണ്ട്. അത് നമ്മൾ ഷോർട്ടിൽ ഇടും കേട്ടോ, ഷോർട്ട് വീഡിയോയിൽ ഇടും.
ഇതിലും വേണേ കാണിക്കാം കേട്ടോ ഞാൻ.
അതേതിലും വേണമെങ്കിൽ കാണിക്കാം. എന്താന്ന് വെച്ചാൽ ഇനി ആ നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. 10 ദിവസം കഴിഞ്ഞിട്ടേ പാവയ്ക്കാവുള്ളൂ.
ആ അതെ.
കണ്ണിമാങ്ങ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ എന്തായാലും ആവും, ഒരു 5-6 ദിവസത്തിന്റെ ഉള്ളിലാവും.
ഉം.
അപ്പോൾ മറ്റെന്താന്ന് വെച്ചാൽ എപ്പോഴും കോള് വരുമ്പോൾ എൻ്റെ നമ്പറാണ് അത്. അപ്പൊ എല്ലാവരും എപ്പോഴും വിളിക്കുമ്പോൾ നമുക്ക് മറ്റേ ഫോൺ നോക്കണം.
എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
മുത്തശ്ശിയുടെ നമ്പർ വേറെയാണ്, ഇത് എൻ്റെ നമ്പറാട്ടോ പാവയ്ക്കാച്ചാറിൻ്റെ അതിന് തന്നത്. അപ്പൊ നമുക്ക് രണ്ടും കൂടെ നോക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പിന്നെ കണ്ണിനും അതേ ചെറിയൊരു ഇതുണ്ട്. അപ്പൊ നമ്മളൊരു ഫോണ് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ ഇനി നമ്പർ മാറ്റി തരാം കേട്ടോ. ഇനി നമ്മളിതൊക്കെ ആക്കുകയാണ്. ഇതാ ഈ പൗച്ചിലാണ് നമ്മൾ ആക്കാറ്. ഇതാ ഇതേപോലത്തെ പൗച്ചാണ്, ബോട്ടിലല്ല. അപ്പൊ ഇത് കവറൊന്ന് റെഡിയാക്കിയിട്ട് ഇതിൽ വെച്ചിട്ട് ഇതിൽ തൂക്കി നോക്കും. എന്നിട്ട് നമ്മൾ പ്രസ് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദൂരം വഴിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഡബിൾ പാക്ക് ചെയ്യുന്നുണ്ടേ. ഇനിയിപ്പോൾ ചിലവർക്ക് ഇത് പോവോ, ദൂരെ സ്ഥലത്തേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെയുള്ള തോന്നലുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ പാവയ്ക്കച്ചാറ് നോക്കൂ, ദാ ഈ രീതിയിലാണ് കേട്ടോ. എന്താ വാസന ആക്കുമ്പോൾ തന്നെ ആ വെളുത്തുള്ളിയുടെ ഒക്കെ നല്ല സ്മെല്ല്.
ഉം.
നല്ല ഓർഡർ ഒന്നും ഉണ്ടായിരുന്നു. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, ആ പാവയ്ക്കല്ലേ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുണ്ടാവില്ല, എന്താ വെച്ചാൽ ചെറിയൊരു കയ്പുണ്ടാവൂലോ.
ആ പക്ഷ
അപ്പൊ വിചാരിച്ചു.
പക്ഷെ ഈ പാവയ്ക്കച്ചാർ അധികം കയ്പൊന്നും തോന്നുകയില്ല.
പക്ഷെ ഇല്ല, ഇതിൽ നമ്മള് ശർക്കരയൊക്കെ ചേർത്തോണ്ട് അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ശർക്കരയൊക്കെ ഇട്ട്.
നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. മുത്തശ്ശി കൂട്ടില്ല കേട്ടോ വെളുത്തുള്ളി ഇട്ടോണ്ട്. പിന്നെ ഇതൊക്കെ ആക്കട്ടെ.
ഇപ്പൊ മരുന്നാണല്ലോ വെളുത്തുള്ളി അല്ലേ?
അതെ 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 അതെ. പിന്നെ നമുക്കിതൊക്കെ ഇങ്ങനെ ആക്കാം. എന്നിട്ടിത് നോക്കട്ടെ എത്രയാണ് ഇതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം.
വേണ്ടേരും എന്തായാലും.
330 ഉള്ളൂ.
ഉം.
പക്ഷെ ഇതിലങ്ങനെ വെള്ളം അധികം അങ്ങനെ ഇല്ല.
ആ അതെ.
അതുകൊണ്ട് നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടേ ഇല്ല.
ഉം.
മറ്റേതിലൊക്കെ ഇപ്പൊ മാങ്ങയൊക്കെ ആകുമ്പോ അതെ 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 മാങ്ങയൊക്കെ ആകുമ്പോ നമ്മൾ ഉപ്പ് വെള്ളമൊക്കെ അതിൻ്റെയൊക്കെ വെള്ളത്തിലല്ലേ നമ്മൾ കടുകും മുളകൊക്കെ ചേർക്കണത്, കായൊക്കെ.
അതുകൊണ്ട് എത്ര വരെയും കേടുവരാതിരിക്കും. ഉം ഉം.
അപ്പൊ ഇതിൽ വെള്ളം ഇല്ലാതെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ എത്ര വേണമെങ്കിലും ഇരിക്കും, ഒരു കേടും വരില്ല. ഇനിയിപ്പൊ എന്തായാലും ഇത് ആരാ ഉണ്ടാക്കണ ആളാ ഞാൻ പറഞ്ഞുതരാം. അമ്മുവാണ് കേട്ടോ ഉണ്ടാക്കണത്, ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഞാനാണേ.
അമ്മു ഉണ്ടാക്കിയ അച്ചാറാണേ. മുത്തശ്ശി കടുമാങ്ങയുടെ ആളാണ്. അതാ 465 ആയിട്ടുള്ള.
ഇതെന്തതാവാത്തല്ലേ അമ്മേ?
അതങ്ങനെ അമ്മു, നമ്മള് നോക്കുമ്പോ വെയിറ്റ് ഒരു ഇതും കൂടെ ഇടാം, ഒരു സ്പൂണും കൂടെ ആയാൽ മതിയാവും.
Yes, perfect.
കുറച്ച് അധികമായിട്ടുണ്ട്.
യെസ്, ആ അത് മതി, എന്നാലും ഉണ്ട്. ഇനി നമ്മളെ സൈഡ് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് വേണം.
നല്ല വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് ഇവിടെയൊക്കെ തുടച്ചതിന് ശേഷം നമ്മൾ ഈ പ്രസ് ചെയ്യും, ഈ മെഷീനിൽ വെച്ച് പ്രസ് ചെയ്യും.
ഇതാട്ടോ.
എന്നിട്ട് നമ്മൾ ഒരു പാക്കും കൂടെ ഒട്ടിക്കും. ആ പാക്ക് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട്.
ആ, ഉണ്ട് ഉണ്ട്, രണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതില് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആയി കഴിഞ്ഞാൽ ഇതാ ഇതിൽ ഈ കവറിൽ വെച്ചിട്ട് ഒന്നും കൂടെ പ്രസ് ചെയ്യും. അപ്പൊ പിന്നെ പുറത്ത് പോവൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളിത് അതൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ബാക്കിയുള്ളത് അതൊക്കെ ആക്കാണ്ട് ഒരു 10 കിലോളം ഓർഡർ വന്നിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ 10 ദിവസം കഴിഞ്ഞ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ അമ്മ വേണം ഉണ്ടാക്കാൻ, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അമ്മ ഇത് ഉണ്ടാക്കിയത്. അപ്പൊ
അമ്മ 10-12 ദിവസത്തേക്ക് ഒരു സ്ഥലം വരെ പോവുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. പിന്നെ കടുമാങ്ങ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോ ഒരു 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മള് ഇതുവരെ ഉള്ളത് തീർന്നു. ഇനി ഒരു 10 ദിവസം, 10 ദിവസത്തിന്റെ ഉള്ളിൽ അടുത്തൊക്കെ പാക്ക് ചെയ്ത് അപ്പോഴേക്കും റെഡി ആവുള്ളൂ. ഫസ്റ്റ് ട്രിപ്പ് ഫുള്ള് തീർന്നു. അപ്പൊ ഇനി അതും കൂടെ ആയി കഴിഞ്ഞിട്ട് അയക്കാൻ തുടങ്ങും. കുറെ കൂട്ടുകാർക്ക് ഇന്നലെ അയച്ചു, ഇനി ഇന്ന് അയക്കാണ്ട്. ഈ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അതിനിരിക്കാൻ.
അച്ഛൻ വന്നു.
അതെ, അച്ഛൻ അമ്പലത്തിൽ നിന്ന് വന്നു. പിന്നെ മുത്തശ്ശി എന്താണെന്ന് വെച്ചാൽ ഒക്കെ റെഡിയാക്കി പാക്കൊക്കെ ആക്കി തരും കേട്ടോ. ഒരു പാക്കിൽ 21ഓ 22ഓ മാങ്ങയാണ് ഉണ്ടാവുക. ചിലവരതും ചോദിക്കാറുണ്ട്. അപ്പൊ 21ഓ 22ഓ മാങ്ങ ഉണ്ടാവും. പിന്നെ അതിനനുസരിച്ച് വെള്ളം ഉണ്ടാവും, അതായത് ഗ്രേവി ഉണ്ടാവും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്യണത്.
ഞങ്ങൾ കടുമാങ്ങയുടെ വെള്ളം എന്നാ പറയാ, അതാണ് നമുക്ക്.
കടുമാങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത് ദോശക്കൊക്കെ എന്ത് ടേസ്റ്റാലേ അത് കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്.
അതെ.
പിന്നെ ഇത് ഓരോന്ന് ആക്കട്ടെ. എന്നിട്ട് നമ്മളൊക്കെ ആക്കിയ ശേഷം റെഡിയാക്കി വെച്ചിട്ട് കാണിക്കാം കേട്ടോ.
ആ.
ഞാൻ കടുമാങ്ങ പാക്കാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു.
കാണിച്ചരു.
ഇത് കാണിച്ചിരുന്നൊക്കെ കൊറിയർ അയക്കണ്ടേ?
അതെ.
പാവയ്ക്കൊക്കെ റെഡി ചെയ്യും.
പാവയ്ക്ക റെഡി ആയിക്കൊണ്ടിരിക്കണോ മുത്തശ്ശി?
അതൊക്കെ ടേസ്റ്റ് നോക്കാൻ തരണേ.
പക്ഷെ വെളുത്തുള്ളി ഉണ്ട്.
അയ്യോ, വെളുത്തുള്ളി എനിക്ക് വേണ്ട.
ഇനി ഒരു പ്രാവശ്യം വെളുത്തുള്ളി ഇല്ലാതെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കാം.
ചിലവര് ചോദിക്കുന്നുണ്ട് കേട്ടോ, വെളുത്തുള്ളി ഇല്ലാതെ ഉണ്ടാക്കണ്ടോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം. ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുമ്പോ. ഇപ്പൊ ഒന്നും ഇല്ല കേട്ടോ, 10 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അമ്മ വന്നിട്ടേ ഉണ്ടാക്കുള്ളൂ.
ആ, അതെ.
അപ്പൊ അതുണ്ടോ, നല്ല പാക്കിംഗ് അല്ലേ? എല്ലാരും ഒന്ന് അഭിപ്രായം പറയൂ. ഇതാ നമ്മൾ ഇതുപോലെ ഒരു പൗച്ചിലാക്കിയിട്ട് ഒരു ഇതിലാക്കിയിട്ട് ഇങ്ങനെ
വേറൊരു കവറിൽ വെച്ച് ഡബിൾ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങക്ക് സീല് പൊട്ടുക അങ്ങനത്തെ പേടിയൊന്നും വേണ്ട.
എത്ര ഇനി ആക്കാണ്ടല്ലേ അമ്മേ?
അവര് 100 പാക്കറ്റ് ആക്കൽ കഴിഞ്ഞു.
ഇത് തുറക്കൂ, ബിഗ് ഷോപ്പർ.
നമ്മൾ ഇതിന്റെ മുമ്പ് കുറച്ച് കൊറിയർ ചെയ്ത് കഴിഞ്ഞു.
അമ്മ 100 പാക്കറ്റ് ആക്കി കഴിഞ്ഞു.
ആക്കി കഴിഞ്ഞു.
ഇനി ഒരു കഷ്ടിച്ചൊരു 10-70 ആയി തന്നെ ഉണ്ടാവും.
ആ, അത് കഴിഞ്ഞിട്ട് വേണം ഇനി
മുളക് കൂട്ടാൻ കിടക്കണു, മുളക് പൊട്ടിക്കാൻ കിടക്കണു.
ഓ, പണികൾ ധാരാളം.
ധാരാളം.
മുത്തശ്ശി ധാരാളം.
ഇങ്ങനത്തെ മുത്തശ്ശിയെ കിട്ടിയത് നിങ്ങളെ ഭാഗ്യം.
ആ, അതെ, നിങ്ങളെ ഭാഗ്യം. ഞങ്ങൾക്കും ഞങ്ങളെ കിട്ടിയത് മുത്തശ്ശിയുടെ ഭാഗ്യാണ്. അതാണ് മെയിൻ. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനൊക്കെ.
വീഡിയോ എല്ലാരെയും കാണിക്കാൻ പറ്റണം.
അതൊരു ഭാഗ്യമാണ് ഇങ്ങനെ ചെയ്യാൻ. ഇത്രയും പ്രായമായിട്ട് എല്ലാം ചെയ്യണ്ടല്ലോ. മുളക് പൊട്ടിക്കലൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലൊക്കെ കൂടിയെന്ന്. പക്ഷെ ഇപ്പൊ ഈ കണ്ണിന് വയ്യാത്ത കാരണം ഞാൻ പ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ 3:30 4 മണിയെ എണീക്കുക, മുളക് പൊട്ടിക്കുക.
പിന്നെ അതെ, മുത്തശ്ശിയും അമ്മായി, അതായത് പാർവതിയെ ചെയ്യണ.
എന്നിട്ട് രാവിലെ 2 കിലോ അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞു.
അതെ, അമ്മ മാങ്ങ പൊട്ടിക്കാനേ കൂടി ഉണ്ടായിരുന്നുള്ളൂ.
വെയിലത്തിടാൻ കൊണ്ടുപോയി.
ഞാൻ മാങ്ങ പൊട്ടിക്കാനേ കൂടിയുള്ളൂ. ഒന്നാമത് മുളകാകുമ്പോ അതൊക്കെ ഞാൻ ചെയ്യും.
പിന്നെ അഡ്രസ് എഴുതുക, പാക്ക് ചെയ്യുക, കൊടുക്കുക. പാക്ക് ചെയ്യാൻ പിന്നെ അച്ഛനും ഉണ്ട്.
അതെ, അച്ഛനും കൂടും. അങ്ങനെ എല്ലാരും കൂടിയാണ്.
അതവിടെ ദോശ അടുപ്പത്ത്.
പിന്നെ കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ അടുത്തതാക്കാൻ പോയിക്കോളൂ.
ഇവിടെ ദോശ അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മളവിടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്.
അയ്യോ, ദോശ കരിഞ്ഞോ? ദോശ കരിഞ്ഞോ?
ദോശ കരിഞ്ഞ് പപ്പടായി.
അയ്യോ, ആ അയ്യോ, ഛേ, ഇത് പറ്റില്ല.
വാട്ടേ പപ്പടം ദോശ.
കരിഞ്ഞ ദോശ കഴിക്കാൻ പറ്റില്ല.
അതെന്താ കഴിച്ചാ?
അങ്ങനെ പറയും പാടില്ല എന്ന്. അത് നമുക്ക് ഒഴിവാക്കാം, അത് നമുക്ക് ഒഴിവാക്കാം.
ജസ്റ്റ് അതിന്റെ സൈഡിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കാം.
അച്ഛനെ കുറേ ആയി ഞാൻ ചായ കുടിക്കാൻ വിളിക്കുന്നു. എവിടെ അച്ഛൻ?
അച്ഛപ്പ അവിടെ പണിക്കാരുള്ളോണ്ടേ. നമ്മളെ പാവയ്ക്കൊക്കെ എന്തായി കഴിയാനായിട്ടോ. ഈ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇപ്പൊ നേരത്തെ നിങ്ങൾ കണ്ടതിൽ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇനി നമുക്ക് ഈ ഉരുളിയിൽ ഇത്തിരിയും കൂടി ഉണ്ട്.
പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളിയിലുണ്ട്, അതും കൂടെ ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു.
യെസ്, രാവിലെ ഒന്നൊരു ജഗ പുകയാണ്.
നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പൊ ഇന്ന് ദോശയും കടലക്കൂട്ടാനുമാണ് കേട്ടോ ഉണ്ടാക്കിയതേ. അപ്പൊ അതാ ദോശ കടലക്കൂട്ടാൻ ഞാനും കഴിക്കട്ടെ, അച്ഛൻ കഴിക്കായി. കട്ടൻ കാപ്പി.
ഇന്ന് വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ഇത് സ്പെഷ്യൽ ഒന്നുമില്ല.
സ്പെഷ്യൽ കടലക്കറി.
അതെ, പുട്ടിനും കടലക്കറിയല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നത്. നമ്മൾ ദോശക്കാണ് ഉണ്ടാക്കിയത്.
ആ.
മുത്തശ്ശിയുടെ അവിടെ ആയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ഇങ്ങോട്ട് കുറച്ച് തന്നു. ഞങ്ങള് ദോശപ്പൊടിയോ മാങ്ങയുടെ വെള്ളമൊക്കെ കൂട്ടാന്നാ വിചാരിച്ചത്. അപ്പൊ ഏതായാലും ഇന്ന് കടലക്കറിയായി.
മാങ്ങയുടെ വെള്ളം പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
കടുമാങ്ങയുടെ വെള്ളം ഇതിവിടെ
ഇങ്ങോട്ട് കഴിച്ചോ?
ഞാൻ കാണിക്കാം.
ഒരു കുറച്ച് കഴിച്ചോ?
ആ, തരാം തരാം. സ്പൂൺ എടുക്കട്ടെ.
എന്തായി നിങ്ങളെ പറ്റി വിശേഷിച്ചാ?
ടെസ്റ്ററൊക്കെ കുത്തിവെച്ചെന്നാണ്.
എന്താ കഷ്ണം വേണ്ടല്ലോ. ഇതാണ് കേട്ടോ മാങ്ങയുടെ കഷ്ണവും വെള്ളവും. കടുമാങ്ങയുടെ ഇങ്ങനെയാണേ. ഇതാ വെള്ളം ഒഴിച്ച.
പ്ലേറ്റിന്റെ ഒച്ച കേൾക്കണോ?
ഇതാ.
അച്ഛാ പുറത്തൊക്കെ കളയണോ ചെറിയ കുട്ടികളെ പോലെ.
പ്ലേറ്റ് ശബ്ദം ഉണ്ടാവാൻ.
ഈ ടീഷർട്ട് ആരാ വാങ്ങിക്കൊടുത്ത ചോദിക്കൂ.
ഇല്ല.
ഏ, നല്ല അധ്വാനാ, ഞാനാ വാങ്ങിയത്.
നമ്മൾ അധ്വാനിച്ചത്.
ആ.
250 രൂപയുടെ അല്ലേ നമ്മളന്ന് എവിടുന്ന എടുത്തേ?
ആ, ബിസ്മി.
ബിസ്മിന്ന്. ആ, ഞാൻ അറ്റ്ലസാന്നുള്ള ഓർമ്മ. അറ്റ്ലസന്നല്ല അല്ലേ? ആ,
ബിസ്മിന്നാ. മൂന്നെണ്ണം ഉണ്ടായിരുന്നു ഓഫറിലോ അങ്ങനത്തെ കിട്ടി.
അപ്പം ഇനി എന്താ കഴിക്കട്ടെ.
മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങി നമ്മള്.
ആ, അമ്മു കഴിച്ചു, അച്ഛൻ കഴിക്കായി, ഇനി ഞാനേ കഴിക്കാനുള്ളൂ. അപ്പം എന്നാ കഴിക്കാൻ നോക്കട്ടെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും പാക്കിംഗ് പരിപാടി ഉണ്ട്.
പാക്കിങ്ങിൻ്റെ അഡ്രസ്സ് എഴുതാണ്ട് കുറേ.
ഓ,
അപ്പൊ പ്രത്യേകം എല്ലാവരും നമ്പർ മാറുന്നുണ്ട്, ഇനി അതിലേക്ക് അയച്ചാൽ മതി.
അയക്കുക, വിളിക്കണേക്കാ നിങ്ങക്ക്.
അതെ, ഒന്നാമത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. എന്താ വെച്ചാൽ വിളിക്കുമ്പോ നമുക്ക് കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് എടുക്കാനൊരു ബുദ്ധിമുട്ടാണ്.
എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ആ നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഇതുവരെയുള്ള നമ്പറല്ല, വേറെ നമ്പറാണ്. അതാണ് ശരിക്കും മുത്തശ്ശിയുടെ നമ്പർ. പാവയ്ക്കാച്ചാറിന്റെ താഴെ തന്ന നമ്പർ എന്റെ നമ്പറാട്ടോ. അപ്പൊ ഇനി അതിലേക്ക് ആരും മെസ്സേജ് അയക്കുക വിളിക്കുക ചെയ്യരുതേ. അപ്പൊ
മറ്റേലേക്ക് ചെയ്താൽ മതി.
എന്താ വെച്ചാൽ അപ്പൊ നമ്മൾ ഒരു ഫോൺ മാത്രം നോക്കിയാൽ മതി, മറ്റേ രണ്ടെണ്ണം നോക്കണ്ട. അത് കണ്ണിന് സുഖമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയണേ, രണ്ടും നോക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പൊ ഇനി എന്നാ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നാളെ നമ്മൾ നല്ല വിശേഷമായിട്ട് നാളെ കാണിക്കാം കേട്ടോ.
ബൈ പറയൂ. അച്ഛൻ ബൈ പറഞ്ഞിട്ടില്ല.